ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ഓൺലൈനിൽ വാങ്ങിയ കുറച്ച് ജിമിക്ക കമ്മലാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. 4 പീസാണ് വന്നത്. 136 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതാണ് 4 പീസ്. ഫസ്റ്റ് ഒരു ഫ്ലവർ പാറ്റേണിൽ വരുന്ന ഒരു ജിമിക്ക കമ്മലാണ്. നമുക്കത് ഇട്ട് നോക്കാം. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കമ്മലാണ്. നല്ല ഭംഗിയുണ്ട്. കൊള്ളാം. ഇതാണ് കമ്മൽ, എനിക്കിഷ്ടപ്പെട്ടു. ഇനി നമുക്ക് അടുത്തത് ട്രൈ ചെയ്യാം. ഡെയിലി ജിമിക്ക കമ്മലൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ കമ്മലാണ്. 136 റുപ്പീസിന് കിട്ടുന്നത്. നെക്സ്റ്റ് അടുത്ത് വരുന്നത് എന്താ പറയുക, അതൊരു എന്താ ഒരു കിളിക്കൂടൊക്കെ പോലെ ഇരിക്കുന്നു. എങ്ങനത്തെ ഒരു പാറ്റേണിൽ വരുന്നതാണ്, ഒരു മോഡലാണ്. നമുക്കത് ഇട്ട് നോക്കാം എങ്ങനെയുണ്ട്. നല്ല അടിപൊളിയായൊരു കമ്മലാണത്. അധികം ലൈറ്റ് വെയിറ്റാണ്, അധികം വെയിറ്റൊന്നുമില്ല. അതുകൊണ്ട് ഡെയിലി നമുക്ക് ഓഫീസിലൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ, കോളേജിൽ പോകുന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു കമ്മലാണ്. നെക്സ്റ്റ് നമുക്ക് അടുത്തത് ഇട്ട് നോക്കാം. നെക്സ്റ്റ് വരുന്നത് അതും ഒരു ഫ്ലവർ പാറ്റേണിൽ വരുന്നതാണ്. ഇതാണ്. ഇത് ഇട്ട് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് ഇട്ട് നോക്കാം. പിന്നെ എല്ലാവരും ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇതാണ് കമ്മൽ. അത് നല്ലൊരു മോഡലാണ്. ഇതെനിക്കിഷ്ടപ്പെട്ടു. ഇനി അടുത്തത് നമുക്ക് ലാസ്റ്റ് വൺ വരുന്നതൊരു ലാസ്റ്റ് വരുന്നതൊരു പീകോക്ക് മോഡലാണ്. അത് നമുക്ക് ഇട്ട് നോക്കാം. ഇതാണ് പീകോക്ക് മോഡൽ വരുന്ന കമ്മൽ. ഇത് നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഇത് നല്ലൊരു മോഡലാണ്. ഒരു പീകോക്ക് മോഡലാണ് വരുന്നത്. ഇതാണ് കമ്മൽ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എനിക്കിഷ്ടമായില്ല. ബൈ.